കല്യാണം കഴിഞ്ഞ് സമാധാനത്തോടെ ജീവിക്കുന്ന എത്ര ദമ്പതികളുണ്ട്? തൊണ്ണൂറ് ശതമാനം വിവാഹവും മക്കളുള്ളത് കൊണ്ട് ഡിവേഴ്സ് വേണ്ട എന്ന് ചിന്തിച്ച് മുന്നോട്ട് പോകുന്ന ബന്ധങ്ങളാണ്. അല്ലാന്ന് പറയാൻ പറ്റുമോ? നിങ്ങളെ കൂട്ടത്തിൽ നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കി, എന്തുകൊണ്ടാണ് പല വിഷയങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും വരുമ്പോ ഡിവേഴ്സിനെ കുറിച്ച് ചിന്തിച്ചിട്ട് എന്തുകൊണ്ടാണ് ഡിവേഴ്സ് വേണ്ട എന്ന് പെണ്ണ് തീരുമാനിക്കുന്നത്? മക്കൾ അനാഥരായി പോകും. എന്തുകൊണ്ടാ പിതാവ് തീരുമാനിക്കുന്നത്? മക്കൾ ഒറ്റപ്പെട്ടു പോകും. അപ്പൊ മക്കൾക്ക് വേണ്ടി ഇങ്ങനെ മുന്നോട്ട് പോവാണ് പല ബന്ധങ്ങളും. ചില ആളുകൾക്ക് മക്കൾ എന്തായാലും കുഴപ്പമില്ല, അത്തരം ആളുകൾ ഡിവേഴ്സും ചെയ്യും. ഇതല്ല സത്യത്തിൽ ഇസ്ലാം പഠിപ്പിച്ച വിവാഹം. ഇതല്ല ഇസ്ലാം പഠിപ്പിച്ച വിവാഹം എന്ന് പറയുന്നത്. ലിതസ്കുനൂ ഇലൈഹാ, പെണ്ണിനും സമാധാനമുണ്ടാവണം, ആണിനും സമാധാനമുണ്ടാവണം. കല്യാണം കഴിഞ്ഞാൽ അവിടെ സ്നേഹമുണ്ടാവണം, കാരുണ്യമുണ്ടാവണം. ഭർത്താവിന്റെ ജോലിയും പ്രയാസങ്ങളൊക്കെ മനസ്സിലാക്കി ഭർത്താവിനോട് കാരുണ്യം കാണിക്കുന്ന ഭാര്യയാവണം. ഭാര്യയുടെ അടുക്കളയുടെ പ്രയാസങ്ങളൊക്കെ മനസ്സിലാക്കി ഭാര്യയോട് വാത്സല്യം കാണിക്കുന്ന ഭർത്താവാകണം. പരസ്പരം സ്നേഹിക്കുന്നവരാകണം. ഇതാണ് ഖുർആൻ പഠിപ്പിച്ച കല്യാണം എന്ന് പറയുന്നത്.
എന്റെ പ്രിയപ്പെട്ടവരെ, സ്നേഹിക്കാൻ പഠിക്ക്. ഒരു ഭാര്യയും ഭർത്താവും എങ്ങനെയാണ് സ്നേഹിക്കേണ്ടതെന്നറിയുമോ? എടോ, പ്രേമിക്കണം, പ്രണയിക്കണം. ആരെയാ? കണ്ടവന്റെ മകളെയല്ല, കണ്ടവന്റെ ഭാര്യയല്ല, സ്വന്തം ഭാര്യയെ പ്രണയിക്കടോ, സ്വന്തം ഭർത്താവിനെ പ്രണയിക്കൂ. പടച്ചവനെ അങ്ങനെ സ്നേഹിക്കാൻ പഠിപ്പിച്ചെന്നതാരാണ്? അങ്ങനെ സ്നേഹിച്ചാ ഒരിക്കലും മറക്കൂലടോ. മരിച്ചു മണ്ണിനോടലിഞ്ഞു പോയാലും മറക്കാൻ കഴിയില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരോട്, പെങ്ങള്, ഭർത്താവിനെ ബഹുമാനിക്കണ്, ഭർത്താവിനെ ആദരിക്കണ്, ഭർത്താവിന് കൊടുക്കേണ്ട സ്ഥാനം കൊടുക്കണ്. അതുപോലെ തന്നെയാണ് ഭർത്താവിനോടും പറയാനുള്ളത്. വീട്ടിൽ നിൽക്കുന്നത് പടച്ചവനെ വേലക്കാരിയല്ല, അത് നിന്നെ പോലെ ഒരു ജീവനുള്ള, ആഗ്രഹമുള്ള, മോഹമുള്ള ഒരു പെണ്ണാണ്. അവൾക്ക് നൽകേണ്ട പരിഗണന കൊടുക്കൂ. അതൊരു യന്ത്രമല്ല സഹോദര, അതൊരു മെഷീനല്ല സഹോദര. ഫ്രീ ആയിട്ട് വീട്ടിൽ വന്ന് നിൽക്കുന്ന ജോലിക്കാരിയല്ല. അവൾക്ക് കൊടുക്കേണ്ട സ്ഥാനം കൊടുക്ക്, ബഹുമാനിക്കൂ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, അങ്ങനെ പരസ്പരം സ്നേഹിച്ചു കഴിഞ്ഞാ മരിച്ചാലും മറക്കൂല. അങ്ങനെ ഒരാൾ അങ്ങനെ സ്നേഹിച്ച രണ്ടുപേരെ ഞാൻ പറഞ്ഞു തരട്ടെ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യ.
നോമ്പ് അടുത്ത റമളാന് വരുന്നതിന്റെ മുമ്പ് ഖളാ വീട്ടിയിട്ടില്ലേ? എന്നാൽ ഒരു ദിവസത്തിന് പകരം ഒരു മുദ്ദ് കൊടുക്കണം. അത് വർഷങ്ങൾ ആവർത്തിച്ചു വരുന്നതനുസരിച്ച് മുദ്ദുകൾ വർദ്ധിപ്പിച്ച് ഓരോണ്ണം എണ്ണം കൂട്ടിക്കൊടുക്കണം. ഒരു റമളാന് കഴിഞ്ഞിട്ട് അടുത്ത റമളാന് വരുന്നതിന് മുമ്പ് ഖളാ വീട്ടാനുള്ള എല്ലാ സൗകര്യങ്ങളുണ്ടായിട്ടും ചെറിയ ചെറിയ ശാരീരിക അസ്വസ്ഥത മുന്നിൽ വെച്ചിട്ട് ഖളാ വീട്ടാതെ അടുത്ത റമളാന് വരെ പിന്തിപ്പിച്ച് കേവലം മുദ്ദു കൊടുത്തിട്ട് പരിഹരിക്കപ്പെടുമെന്ന് പറയുമ്പോ പണ്ഡിതന്മാര് പറയാണ്, ഉമ്മാ, മുദ്ദു കൊടുത്തത് കൊണ്ട് മാത്രമായില്ല, ഖലാ വീട്ടലോട് കൂടെയാണ് മുദ്ദു കൊടുക്കേണ്ടത്. നിങ്ങൾ കുറെ കാലം ഇങ്ങനെ മുദ്ദു കൊടുത്തു, ഖലാ വീട്ടാതെ ഇപ്പോഴും നോമ്പ് ബാക്കിയാണ്. എന്നാൽ നിങ്ങൾ കുറ്റക്കാരിയാണ് കേട്ടോ, നിങ്ങൾ തെറ്റ് ചെയ്തവരാണ് കേട്ടോ.
ബെഡ്റൂമിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും ആനന്ദം തരുന്നത് മൊബൈൽ ഫോണാണോ? ഉറങ്ങുന്നത് വരെ നിങ്ങൾ മൊബൈൽ ഫോണിലാണോ? നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ഇണ ഉണ്ടായിരിക്കെ അവളോട് സംസാരിക്കുന്നതിലും നിങ്ങൾ ആനന്ദം കണ്ടെത്തുന്നത് നിങ്ങളുടെ സോഷ്യൽ മീഡിയയിലുള്ള നിങ്ങളുടെ ഇടപെടലുകളാണോ? നിങ്ങളുടെ കുടുംബജീവിതം യഥാർത്ഥമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇശാ നമസ്കാരം കഴിഞ്ഞാൽ ഉടനെ കിടന്നുറങ്ങണമെന്നാണ് പഠിപ്പിച്ചത്. പക്ഷേ രണ്ട് കാര്യങ്ങൾക്ക് ഇളവുണ്ട്. ഒന്ന്, വിജ്ഞാനവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. രണ്ട്, തന്റെ ഭാര്യയോടോ ഭർത്താവിനോടോ ഉള്ള സംസാരവും സല്ലാപവുമാണ്. വളരെ അത്യാവശ്യമായ നിങ്ങളുടെ മെസ്സേജുകളോ റീപ്ലൈ കൊടുക്കേണ്ടതൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ എല്ലാ ദിവസവും ബെഡ്റൂമിൽ എത്തിക്കഴിഞ്ഞാൽ ഉറങ്ങുന്നത് വരെ മൊബൈൽ ഫോൺ, ഭർത്താവിനോട് സംസാരിക്കാൻ സമയമില്ല, ഭാര്യയോടൊന്ന് സല്ലപിക്കാൻ സമയം കണ്ടെത്തുന്നില്ല എങ്കിൽ അത് പരാജയമാണ്. ശ്രദ്ധിക്കുക, ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ.